ഒരു കുഞ്ഞു കുട്ടി ബിസി ഡേ ആണ്. നമുക്ക് അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്പഞ്ചെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് നമ്മൾ ഫ്രോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഫില്ല് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. നമ്മൾ തലേ ദിവസം തന്നെ അത്യാവശ്യം പണികളൊക്കെ എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളുടെ പള്ളി പെരുന്നാളാണ്, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ പരിപാടിയും നേരത്തെ നേരത്തെ ഒതുക്കി വെക്കുവാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നത് ഒരു ബാപ്റ്റിസം കേക്കായിരുന്നേ. പിന്നെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം ആരും അങ്ങനെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ പണ്ടൊക്കെ നമ്മളിങ്ങനെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും പറയുന്നത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം എന്നൊക്കെ. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല കേട്ടോ, ബെൽ ബട്ടൻ്റെ കാര്യം. നമ്മളുടെ ഈ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്താൻ വേണ്ടിയിട്ട് ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിയിട്ടേക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ലോങ് വീഡിയോയ്ക്ക് ഇടുമ്പോഴേക്ക് നിങ്ങളറിയത്തില്ല. അപ്പോൾ ഇപ്പോൾ അതായത് നമ്മളുടെ സ്ഥിരം വ്യൂ വ്യൂവേഴ്സാണ് ഇപ്പോഴും ഇതൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ആ ഒരു ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടേക്കണേ. അപ്പോൾ നമ്മളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതുണ്ടായിരുന്നത് ഒരു വെഡിങ് കേക്കായിരുന്നു. സിമ്പിൾ കേക്കായിരുന്നു, ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്റ്റാർട്ടിങ് റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് രണ്ടും കൂടി ഒരുമിച്ചാണ് ഡെലിവറി ചെയ്യാൻ പോകുന്നത്. സിമ്പിളായിട്ടുള്ള കേക്ക് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഹൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ നോർമൽ ബോക്സിൽ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പോകുന്നത് പോലെ രണ്ട് ഒരു വണ്ടിയിൽ ഫ്രണ്ടിലും കയ്യിലും പിടിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ വെക്കാൻ വന്നേക്കുന്നത് നമ്മളുടെ വെഡ്ഡിങ് കേക്കാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വെക്കുവാണ്. ഇവിടെ വന്നപ്പോഴാണ് നമ്മളുടെ ഈ ഒരു സ്റ്റേജിൻ്റെ കളറ് ഈ ഒരു പർപ്പിൾ കൂടി ഉണ്ടെന്ന് അറിയുന്നത്. എനിക്ക് ഭയങ്കര വിഷമമായി പോയിട്ടോ. കാരണം ഞാൻ പർപ്പിൾ കളറിലെ ഫ്ലവർ ആദ്യം എടുത്ത് കയ്യിൽ പിടിച്ചു. എന്നിട്ട് പിന്നെ സ്റ്റേജിൻ്റെ കളർ അറിയില്ലാത്തത് കൊണ്ടിട്ട് വൈറ്റ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ ഞാൻ പർപ്പിൾ വെച്ചാൽ മതിയായിരുന്നു എന്ന്. പിന്നെ നമ്മളുടെ അടുത്ത സ്ഥലത്ത് ബാപ്റ്റിസം സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്നിട്ട് ബാപ്റ്റിസത്തിൻ്റെ കേക്കും വെച്ച് ടോപ്പറും കൂടി വെച്ചിട്ട് നമ്മളിങ്ങോട്ട് പോന്നു കേട്ടോ. സിമ്പിളായിട്ടുള്ള കേക്കാണ്. ഒരു രണ്ട് കേക്കും സെവൻ ഇഞ്ചിലാണ് റെഡിയാക്കിയേക്കുന്നത് കേട്ടോ. വൺ കെ ജിയിൽ ചെറിയൊരു ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു ബാപ്റ്റിസം കേക്കും കാര്യങ്ങളും വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ഈ രണ്ട് കേക്ക് മാത്രമേ കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വൈകിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു നൂറ് പീസ് കേക്ക് ഉണ്ടായിരുന്നു. അത് ടു കെ ജി എന്നാണ് റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് നീട്ടി പരത്തി എടുത്തിട്ട് ടു കെ ജിന്ന് നമ്മൾ ഒരു ഹൺഡ്രഡ് പീസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സീ തീമായിരുന്നു. നമുക്ക് കസ്റ്റമർ തന്ന ഡിസൈൻ നമ്മൾ സെയിം അതുപോലെ തന്നെ റെഡിയാക്കുവാണ് കേട്ടോ. കുറച്ചുകൂടെ അധികം നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു എന്താ പറയുക, എല്ലാ ഐറ്റംസും കുറച്ച് എണ്ണത്തിൽ കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കസ്റ്റമർ തന്ന ഡിസൈൻ ഒരു ടു ടയർ ആയിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടിരുന്നാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരു single tier one K G cake അല്ലേ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ എന്താ പറയുക, ഐറ്റംസൊക്കെ വെച്ചാലല്ലേ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിലുണ്ടായിരുന്നതിനേലും എല്ലാ ഐറ്റംസും എണ്ണം കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മളുടെ കുഞ്ഞ് സെറ്റിങ് വരുന്നത്. വൺ കെ ജി കേക്കും കുറച്ച് കപ്പ് കേക്കും സിക്കിൾസും പിന്നെ നമ്മളുടെ പേസ്ട്രി പീസസും അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അടുത്തതൊരു ടു ടയർ വരുന്ന വെഡ്ഡിങ് കേക്ക് ആയിരുന്നു. നമുക്ക് അവിടെ പോയിട്ട് സെറ്റ് ചെയ്യണമായിരുന്നു. സിമ്പിൾ കേക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ കസ്റ്റമർ നമ്മളോടൊന്നും പറയത്തില്ല. ജസ്റ്റ് ഒരു ടു ടയർ വെഡ്ഡിങ് കേക്ക് വേണമെന്ന് മാത്രമേ പറയത്തുള്ളൂ. സ്റ്റാർട്ടിങ് റേറ്റ് ആയിരിക്കും ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കതിൽ കുറേ ഒന്നും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ ഫ്ലവേഴ്സും നമ്മളുടെ ലീവ്സും പിന്നെ ഗോൾഡൻ ലീവ്സ്, ഗോൾഡൻ ബോൾസ് ഇതൊക്കെ കൊണ്ടങ്ങോട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമ്മളുടെ കേക്ക് കൊണ്ടുപോയി സെറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിതാ വന്നേക്കുവാണ്. പിന്നെ ഈ സ്ഥലം എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ, കാരണം നമുക്ക് മിക്കപ്പോഴും ഗ്രീൻ നെസ്റ്റാണ് കുമ്പളങ്ങി, ഇവിടെ നിന്ന് വർക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ വൈകിട്ട് വന്നിട്ട് അതങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കുവാണ്. സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ്. എനിക്ക് ഇവിടെ നിന്ന് കൂടുതൽ വരുന്നതും വൈറ്റ് കേക്കാണ് കേട്ടോ. ഫ്ലവറും വൈറ്റ് തന്നെ ആയിരിക്കും, കാരണം മിക്കപ്പോഴും അവിടുത്തെ ബാക്ക് ഡ്രോപ്പ് വൈറ്റ് ആയിരിക്കും. അപ്പോൾ മിക്കപ്പോഴും വൈറ്റ് കേക്ക് തന്നെയായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ അവിടുത്തെ കേക്ക്. പിന്നെ ഒരു വൺ കെ ജി വരുന്ന ചോക്ലേറ്റ് ട്രഫിൾ കേക്ക്. അതിൽ പുറത്ത് നമ്മൾ വൈറ്റ് ക്രീം കൊടുത്തിട്ട് ഉള്ളിൽ നമ്മൾ ചോക്ലേറ്റ് ട്രഫിൾ കൊടുത്തേക്കുവാണേ. പിന്നെ ഉണ്ടായിരുന്നത് ഒരു one and half K G നന്നായിട്ട് പരത്തി എടുത്തേക്കുന്ന ഒരു കേക്കാണ് കേട്ടോ. ഫ്ലേവർ ഞാൻ മറന്നുപോയി, കാരണം ഇത് കുറച്ച് മുന്നേ ചെയ്തിട്ടുള്ള ഒരു കേക്കായിരുന്നു. അതിൽ നമ്മളുടെ എഡിബിൾ പ്രിൻ്റ് വെച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു കേക്ക്. അടുത്തതൊരു half K G white forest cake. അടുത്തതൊരു വൺ കെ ജി കേക്ക്, അതിൻ്റെ ഫ്ലേവർ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇതൊരു നറൂട്ടോ കേക്കാണ്. നമ്മൾ ഈ ഈ വർക്കൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഈ ഒരു ഇത്രയും കാർട്ടൂൺസിനൊക്കെ പറ്റി അറിയുന്നത്. നറൂട്ടോ കക്കാശി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാൻ പറയുവാണ് എനിക്കിതിനെപ്പറ്റി അറിയത്തില്ല, ഫോട്ടോ വല്ലതും കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഒരു വിധത്തിൽ ഞാനിത് ഒപ്പിച്ചെടുത്തത് കേട്ടോ. കാരണം നമ്മളിപ്പോൾ സെർച്ച് ചെയ്യുമ്പോഴേക്കും ഇവരുദ്ദേശിക്കുന്ന സാധനം അല്ല കിട്ടുന്നതെങ്കിൽ ആകെ കറങ്ങിപ്പോവല്ലേ. അപ്പോൾ ഞാൻ മിക്കപ്പോഴും അവരോട് ഫോട്ടോയൊക്കെ ചോദിച്ചിട്ടാണ് പ്രിൻ്റ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ടും കൂടി നറൂട്ടോനെയും കക്കാഷിനെയും ഒരുമിച്ചാണ് നമ്മളിതിൽ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് നമ്മളുടെ കപ്പലയുടെയൊക്കെ വർക്ക് ഉണ്ടായിരുന്നു. പള്ളിപ്പെരുന്നാളാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് കേട്ടോ നമ്മൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ കറക്റ്റായിട്ടൊന്നും ഇടാത്തത്. അപ്പോൾ ഇതൊക്കെ പത്തറുപത് പീസൊക്കെ നമ്മൾ ഉണ്ടാക്കി വരുമ്പോഴേക്കും ഒരു സമയമായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ എല്ലാം കൊടുത്തു. പള്ളിപ്പെരുന്നാൾ തുടങ്ങി. പിന്നെ പറയണ്ടല്ലോ, വെടിക്കെട്ട് അടിപൊളിയായിരുന്നു. പിന്നെ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ ലോങ് വീഡിയോസിന് താല്പര്യക്കുറവ് വല്ലതുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇന്നലെ ഇട്ട വീഡിയോ മുന്നൂറ് പേര് താഴെ ഇങ്ങോട്ട് കണ്ടിട്ടുള്ളൂ കേട്ടോ. കുറേ സമയം എടുത്തിട്ടാണ് നമ്മളിത് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്തൊക്കെ റെഡിയാക്കുന്നത്. ഷോർട്സ് ആണെങ്കിൽ ഇത്രയും പണിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ലോങ് വീഡിയോസ് വേണ്ടാന്നാണെങ്കിൽ ഷോർട്സ് മതി എന്ന് പറഞ്ഞാൽ മതി. നമുക്ക് അങ്ങനെ ചെയ്യാം, എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇനിയും കാണാം കേട്ടോ. ബൈ.